ഒരു മാസമായി കുടിവെള്ളമില്ല. കോഡൂർ ചെമ്മൻകടവ് നിവാസികൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായി ചർച്ച നടത്തി. പ്രദേശത്തെ സ്ത്രീകളടക്കമുള്ളവരാണ് രാവിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എത്തിയത്. കോഡൂർ ചെളൂർ പ്രദേശത്ത് കോങ്കയം പമ്പ് ഹൌസിൽ നിന്നാണ് കുടിവെള്ളം പമ്പ് ചെയ്യുന്നത്. വർഷാവർഷം ഈ പമ്പ് ഹൌസിന്റെ കിണർ ശുചീകരിക്കാറുണ്ടെങ്കിലും ഇത്തവണ കിണർ ശുചീകരിച്ചിരുന്നില്ല. ഇതിനാൽ തന്നെ കിണറിൽ ചെളി നിറഞ്ഞ് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കിണറിലെ ചെളി നീക്കം ചെയ്യാൻ വൻ തുകയാണ് കരാറുകാർ ആവശ്യപ്പെടുന്നത്. ഇത് നൽകാനാകട്ടെ വാട്ടർ അതോറിറ്റിക്ക് കഴിയുന്നില്ല. ഇതോടെയാണ് ഒരു പ്രദേശത്തുകാരുടെ കുടിവെള്ളം മുടങ്ങിയത്. പ്രശ്നത്തിന് കരാറുകാരുമായി ചർച്ച നടത്തി പരിഹാരം കാണാമെന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിലാണ് ചെളൂർ നിവാസികൾ മടങ്ങിയത്.
ഞങ്ങൾക്ക് ഇരുപത് ദിവസമായിട്ട് വെള്ളം കിട്ടിയിട്ട്. ഇവരെ ഇവിടെ ഓഫീസിൽ വന്ന് പറഞ്ഞപ്പോൾ ഒരു ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരാഴ്ചത്തെ സമയം ഇനി വേണമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം
ഇതുവരെ റെഡിയാക്കിയിട്ടില്ല വെള്ളം. പൈപ്പൊന്നും ആരും പോയി നോക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ചളി നിറഞ്ഞ് കിടക്കുകയാണ്. ഇതുവരെ നന്നാക്കാൻ ആളെത്തിയിട്ടില്ല. ഞങ്ങൾ വിളിച്ചുമ്പോൾ അവർ പറയുന്നത് ആളെത്തിയിട്ടില്ല, ആളെത്തിയിട്ടില്ല പറഞ്ഞപ്പോൾ ഞങ്ങളിന്ന് ഓഫീസിൽ വന്നതാണ്.
ഒരു മാസത്തിലേറെയായി ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട്. അതായത് കോങ്കയത്തെ പമ്പേഴ്സിൽ നിന്നാണ് ഞങ്ങൾക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അവർ അധികൃതർ ചോദിച്ചപ്പോൾ അവർ എന്താ പറഞ്ഞാൽ, അവർ പറഞ്ഞു കിണറ്റിൽ ചളിയാണ്, കോൺട്രാക്ടർമാർ ഒന്നും ഇതിന് മെനക്കെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് ഞങ്ങൾ അതിനെന്ത് ചെയ്തു, ഞങ്ങൾ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നപ്പോൾ ഓഫീസിൽ പോലും പറഞ്ഞതാണ് ഇതിന് കരാറുകാർ ബേക്കിൽ നിൽക്കുകയാണ്, ഇത് കുറഞ്ഞ ചാർജ് പറയാണ്, അവർ പിന്നെ അല്ല കൂടുതൽ പൈസ പറയാണ്, അതുകൊണ്ട് ആണ് ഞങ്ങൾ ഇത് ചെയ്യാത്തത് എന്നാണ് പറഞ്ഞത്. ഏതായാലും രണ്ട് ദിവസം കൊണ്ടൊക്കെ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഞങ്ങൾക്ക് വെള്ളത്തിന്റെ കാര്യങ്ങൾ ഉടനെ ശരിയാക്കി തരാൻ ഞങ്ങൾ ഈ പിന്നെ എക്സിയോട് പറഞ്ഞിട്ടുണ്ട്.
E channel news Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.